സാമ്പത്തിക വിദഗ്ധൻ ജോർജ് ജോസഫ് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജോർജ് ജോസഫ്, വളരെ കൃത്യമായ ഒരു മറുപടിയാണ് കേരളം ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാജ്യസഭയിലടക്കം നിർമ്മലാ സീതാരാമൻ വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ചില കണക്കുകളുടെ ഒരു കസർത്ത്, ഒരു ഗിമ്മിക്ക് കാണിച്ചുകൊണ്ട് കേരളത്തെ അപകീർത്തിപ്പെടുത്താൻ നടത്തിയ ശ്രമങ്ങൾ. കേരളം ആവശ്യപ്പെട്ടുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. 15-ാം ധനകാര്യ കമ്മീഷൻ വലിയ നീതികേട് കാട്ടിയിട്ടുണ്ട്. 1.92% മാത്രമാണ് വിഹിതമായി ലഭിച്ചത്. ഇത് ധനകാര്യ കമ്മീഷനെ ബോധ്യപ്പെടുത്തുകയും ധനകാര്യ കമ്മീഷൻ ആ ബോധ്യം വരികയും ചെയ്തു. മറ്റു ചില സംസ്ഥാനങ്ങൾക്ക് റവന്യൂ കമ്മി നികത്തുന്നതിനുള്ള ഗ്രാന്റ് അനുവദിക്കുകയും ചെയ്തു. ഈ ബോധ്യപ്പെടുത്തിയിട്ട് പോലും കേരളത്തിന് അർഹതമായത് തരാതിരിക്കുമ്പോൾ അതിന് നിയമപരമായ മാർഗങ്ങളാണ് സുപ്രീം കോടതിയിലേക്ക് പോവുക. അതിന് രാഷ്ട്രീയപരമായ കാര്യങ്ങളിലൂടെ രാഷ്ട്രീയമായി നേരിടാൻ വേണ്ടിയിട്ടാണ് വലിയ സമരപരിപാടികളെ ദില്ലിയിലേക്ക് പോവുകയും ചെയ്തത്. ഇങ്ങനെ പൈസ തരാതിരിക്കുന്നു, അതുമാത്രമല്ല തെറ്റിദ്ധരിപ്പിക്കുന്നു, മറ്റ് സംസ്ഥാനങ്ങളിലടക്കം കേരളത്തെ അപകീർത്തിപ്പെടുത്തുന്ന ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ഇതിനെങ്ങനെ നമുക്ക് കാണാൻ കഴിയും ശ്രീ ജോർജ് ജോസഫ്?
അല്ല, കേന്ദ്ര ധനകാര്യമന്ത്രി കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ പറഞ്ഞ മറുപടി കൃത്യമായിട്ടും തെറ്റിദ്ധരിപ്പിക്കുന്ന മറുപടിയാണ്. അവര് ഏതെല്ലോ രീതിയിൽ എന്തൊക്കെയോ കണക്കുകൾ അവതരിപ്പിക്കുന്നു, അല്ലെങ്കിൽ മൊത്തത്തിൽ കൊടുത്തിട്ടുള്ള തുകയുടെ കണക്കുകളടക്കം അവതരിപ്പിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾ വലിയ തുക നൽകി എന്നുള്ളൊരു പ്രതീതി ജനിപ്പിക്കുകയാണ്. വാസ്തവത്തിൽ കേരളം നേരിടുന്ന അവഗണനയുടെ പ്രശ്നം കൃത്യമായി കേരളം പറയുന്നുണ്ട്. കാരണം ഇത് ഫിനാൻസ് കമ്മീഷന്റെ ഡിവല്യൂഷന്റെ കാര്യത്തിൽ കേരളം നേരിടുന്ന അവഗണനയുടെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് കേരളം കാലാകാലങ്ങളിലായി സാമൂഹിക, ആരോഗ്യ, വിദ്യാഭ്യാസ, ജനസംഖ്യാ നിയന്ത്രണം അടക്കമുള്ള മേഖലകളിൽ നേടിയെടുത്തിട്ടുള്ള നേട്ടത്തിന്റെ ഫലമാണ്. അപ്പൊ ഒരേ സ്കെയിലിൽ വെച്ച് ഒരേ താരിഫിൽ എല്ലാ സംസ്ഥാനങ്ങളെയും അളന്നുകൊണ്ട് ഏത് ആൾക്കും പാകാവുന്ന വിധത്തിൽ ഒരു ഷർട്ട് തയ്പ്പിച്ചിടുന്ന, ഒരാളുടെ അളവിനനുസരിച്ച് തയ്പ്പിക്കാത്ത രീതിയിലുള്ള ഒരു കാര്യത്തിലേക്ക് ഒരു പാറ്റേൺ ദേശീയ തലത്തിൽ തീരുമാനിക്കുമ്പോൾ ഉണ്ടാവുന്നതിന്റെ അപകടമാണ് കേരളം പിന്നോക്കം പോകുന്നതിന് ഫിനാൻസ് കമ്മീഷന്റെ ഡിവല്യൂഷന്റെ കാര്യത്തിൽ കേരളത്തിന്റെ വിഹിതം കുറഞ്ഞു പോകാൻ കാരണം. ഇക്കാര്യം പല സംസ്ഥാനങ്ങളും ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇക്കാര്യങ്ങളാണ് ഈ ഫെഡറൽ സംവിധാനത്തിൽ ഈ സ്ട്രക്ചറിൽ ഈ ഒരു പ്രോസസ്സിൽ, ഈ സംസ്ഥാനങ്ങൾക്ക് വിഹിതം നൽകുന്ന പ്രോസസ്സിൽ അതിന്റെ രീതിയിൽ വലിയ തോതിലുള്ള അഴിച്ചുപണി വേണ്ടിയിരിക്കുന്നു. അപ്പോ ഏതോ കാലത്തൊക്കെ നൽകിയ കുറെ പൈസകളൊക്കെ ചേർത്തുകൊണ്ട് ഞങ്ങൾ ഇതിങ്ങനെ കൊടുത്തു. പിന്നെ മറ്റൊരു വസ്തുത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടാക്സ് റവന്യൂ വർദ്ധിക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തിക രംഗത്തുണ്ടാവുന്ന മുന്നേറ്റത്തിനുമൊക്കെ അടിസ്ഥാനത്തിൽ തന്നെ ഈ തുക കാലാകാലങ്ങളിൽ വർദ്ധിച്ചു വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് വർദ്ധിക്കാതിരിക്കുകയല്ലോ, കുറഞ്ഞു പോകുന്ന സ്ഥിതിയിലേക്കല്ലല്ലോ വരുന്നത്. അപ്പോൾ 2004 മുതൽ 2014 വരെ ഇത്രേ കൊടുത്തുള്ളൂ, അതിനുശേഷം ഇത്രയായി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായ വളർച്ച തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളിലും ഉണ്ടാവുന്നല്ലോ. അന്ന് നികുതിയിലുണ്ടായിരുന്ന വരുമാനമല്ലല്ലോ ഇപ്പൊ നികുതിയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായി പ്രതിഫലിക്കുന്ന ഒരു വർധന അവിടെ ഉണ്ടായി. പക്ഷെ അത് പെരുപ്പിച്ച കണക്കുകൾ കാണിക്കുന്നു. ഇതിൽ ശ്രദ്ധേയമായൊരു വസ്തുത, കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ള പല കണക്കുകളും പല വിദഗ്ധന്മാരും ഈ കേന്ദ്ര സർക്കാരിന്റെ നിയമനങ്ങൾ ഉദ്യോഗങ്ങളിൽ നിന്നും വിട്ടുപോകാനുള്ള കാരണം. ഉദാഹരണം ഞാൻ പറഞ്ഞാൽ അരവിന്ദ് സുബ്രഹ്മണ്യം, അദ്ദേഹം ഇന്ത്യ പ്രധാനമന്ത്രിയുടെ പ്രധാന സാമ്പത്തിക ഉപദേഷ്ടാവായിരുന്നു. അദ്ദേഹം എന്തുകൊണ്ടാണ് രാജിവെച്ചു പോയത്? ഇവിടെ കണക്കുകൾ കുക്കപ്പ് ചെയ്യുന്നു. ഇത്തരം വളർച്ചയുടെ കണക്കുകളും തൊഴിലില്ലായ്മയുടെ കണക്കുകളും GDPയുടെ കണക്കുകളും ഒക്കെ ഇവിടെ കൃത്രിമമായി സൃഷ്ടിക്കുന്നു, പെരുപ്പിച്ച് കാണിക്കുന്നു. എനിക്കിതുമായിട്ട് പൊരുത്തപ്പെട്ട് മുമ്പ് ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞ് അദ്ദേഹം രാജിവെച്ച് പോകാൻ കാരണം. മറ്റൊരാള് മറ്റാരുമല്ല, ഇപ്പോഴത്തെ ഈ പറയുന്ന ധനകാര്യമന്ത്രിയുടെ ഭർത്താവായിട്ടുള്ള പരകാല പ്രഭാകർ പറയുന്നു ഈ അവകാശവാദങ്ങളൊക്കെ പൊള്ളയാണ്. എന്തുകൊണ്ടാണ് ധനമന്ത്രിക്ക് സ്വന്തം ഭർത്താവിനെങ്കിലും ബോധ്യപ്പെടുത്താൻ കഴിയാത്തത് ഇത്തരം കണക്കുകൾ? ഈ പറയുന്ന പല രീതിയിലുള്ള പദ്ധതികൾ വഴി, പല യോജനകൾ വഴി കൊടുത്തിട്ടുള്ളതിലൊക്കെ അനാവശ്യമായി പെരുപ്പിക്കലാണ്.
ഇത് ശ്രീ ജോർജ് ജോസഫ്, ഇതിനകത്ത് വളരെ മറ്റൊരു വസ്തുതയുണ്ട്.
അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല.
കാരണം കേരളത്തിലടക്കം തന്നെ ഇവർ വലിയ അവകാശവാദങ്ങൾ, കേരളത്തിൽ വലിയ തരത്തിൽ പണം ചെലവഴിക്കുന്നുണ്ട്. ഏറ്റവും വലിയൊരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് 1200 കോടി രൂപയുടെ പദ്ധതിയാണ് കേരളം നടപ്പിലാക്കുന്നത്. അതിൽ 120 കോടി രൂപ മാത്രമാണ് കേന്ദ്രത്തിൻ്റെ വിഹിതമായി തരുന്നത്. പക്ഷേ ഇവിടെ പ്രധാനമന്ത്രിയുടെ പദ്ധതി എന്ന രീതിയിൽ വലിയ തരത്തിലുള്ള കള്ളക്കണക്കുകൾ അവതരിപ്പിക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം, രാജ്യമെടുക്കുന്ന കടത്തിൻ്റെ 60% എന്ന് പറയുന്നത് കേന്ദ്രമാണ് എടുക്കുന്നത്. ബാക്കി 40% മാത്രമാണ് സംസ്ഥാനങ്ങൾ. അത് കേരളത്തിൻ്റെ കടം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ തുലവും കുറവുമാണ്. ഇതെല്ലാം ഇരിക്കെ പണ്ടെപ്പോഴോ തന്ന കണക്ക് 2014 UPA കാലത്ത് ഇത്ര തന്നു, ഞങ്ങൾ ഈ കാലത്ത് ഇത്ര തന്നു. താങ്കൾ അവതരിപ്പിച്ച വലിയ വിഷയമുണ്ട്. അന്ന് 5 രൂപ, അന്ന് ഈ പറയുന്നത് പോലെ പെട്രോളിന് 50 രൂപയായിരുന്നുവെങ്കിൽ അതിപ്പോൾ 110 രൂപയായി, നികുതി വിഹിതം കൂടിയിട്ടുണ്ട്. ഇതൊന്നും കാണാതെ ഞങ്ങൾക്ക് ഇത്ര നിങ്ങൾക്ക് അത്ര തന്നു എന്ന് പറയുമ്പോൾ അതിന് കൃത്യമായ നിലപാടാണ് സംസ്ഥാനം കൈക്കൊള്ളുകയും കോടതിയിലടക്കം പോവുകയും വലിയ തരത്തിലുള്ളൊരു സമരവുമായി ദില്ലിയിലേക്ക് പോവുകയും ചെയ്തത്. അതും കൂടി ഒന്ന് വെളിച്ചത്ത് കൊണ്ടുവരേണ്ടതല്ലേ ഈ കള്ളക്കണക്കുകൾ പറഞ്ഞുകൊണ്ട് സംസ്ഥാനങ്ങളടക്കം പറ്റിക്കുന്നത്, കേരളത്തെ മാത്രമല്ല.
അല്ല, കള്ളക്കണക്കുകളുടെ കാര്യത്തിൽ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പരകാല പ്രഭാകർ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെട്രോളിന്റെയും ഡീസലിന്റെയും നികുതികൾ വർദ്ധിപ്പിക്കുന്ന, അതിന് സെസ് ഏർപ്പെടുത്തിയതിനൊക്കെ പറഞ്ഞ കാരണം രാജ്യത്ത് പല ആളുകൾക്കും കക്കൂസില്ല, കോടിക്കണക്കിന് ആളുകൾക്ക് കക്കൂസില്ലാത്തതുകൊണ്ടുള്ള ബുദ്ധി. എത്ര ആളുകൾക്കാണ് കക്കൂസ് പണിത് കൊടുത്തത്? എത്ര തുകയാണ് ആ ഇനത്തിൽ വേണ്ടി സെസ് പിരിക്കുക എന്ന് പറഞ്ഞ ഒരു സ്പെഷ്യൽ പർപ്പസിന് വേണ്ടിയാണ് പിരിക്കുന്നത്. ആ സെസ് അത് ആ പർപ്പസിന് വേണ്ടി തന്നെ വിനിയോഗിക്കണം എന്നാണ് വ്യവസ്ഥ. അങ്ങനെ ആവുമ്പോൾ പിരിച്ച സെസ് എത്രയാണ്, എത്ര പേർക്ക് കക്കൂസ് പണിത് കൊടുത്തിട്ടുണ്ട്, ഇതൊക്കെ കൃത്യമായിട്ട് കണക്കുള്ളതല്ലേ. മറ്റൊരു പ്രധാനപ്പെട്ട കണക്കിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും പറയും PM care fund. ഈ PM care ഫണ്ടിലേക്ക് ഇന്ത്യക്കകത്തു നിന്നും വിദേശത്തു നിന്നുമൊക്കെ എത്ര കോടി രൂപ വന്നിട്ടുണ്ട്. ഇപ്പോൾ CSRന്റെ കമ്പനികളുടെ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിക്ക് വേണ്ടി നീക്കിവെക്കുന്ന നിയമപരമായ വിഹിതത്തിന്റെ ഒരു ഭാഗം കമ്പനികൾ PM care ഫണ്ടിലേക്ക് അടയ്ക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെ അതിൽ എത്ര രൂപ വന്നു, എത്ര രൂപ PM care fund വഴി ചെലവഴിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് അതിന്റെ ഒരു കണക്ക് പറയാൻ പറ്റാത്തത്? ഇപ്പൊ കേരളത്തെ സംബന്ധിച്ച് അണാ പൈസ, അതായത് 1,43,719, ഇങ്ങനെയാണ് അവർ പറയുന്നത്. 1,41,193.65 പൈസ എന്നുവരെ കണക്ക് പറയാൻ നിർമ്മലാ സീതാരാമന് കഴിയും. എന്താണ് PM care ഫണ്ടിന്റെ കണക്ക് എവിടെ? അല്ലെങ്കിൽ രാജ്യത്തെ സെസ് പിരിച്ചിട്ട് കക്കൂസ് പണിത് കൊടുത്തതിന്റെ കണക്ക് എവിടെ? ഉജ്ജ്വൽ യോജനയിൽ 10 കോടി പേർക്ക് കണക്ഷൻ കൊടുത്തു എന്ന് പറയുന്നത്. കേരളത്തിൽ കണക്ഷൻ കിട്ടിയ ഒരാളെ കാണിച്ചു തരാൻ പറ്റുമോ? ഒരാളെ ഏതെങ്കിലും മാധ്യമപ്രവർത്തകർ അന്വേഷിക്കുന്നുണ്ടോ? കേരളത്തിൽ ഉജ്ജ്വൽ യോജനയിൽ ഗ്യാസ് കിട്ടിയ ഒരു സ്ത്രീ ആരാണ് എന്ന്? അല്ലെ, എത്ര പേർക്കാണ് നമുക്ക് കിട്ടിയത്? അപ്പൊ ഇതെല്ലാം
അത് ഈ കഴിഞ്ഞ ദിവസം ഒരു സോഷ്യൽ മീഡിയയിലേക്ക് വന്ന ഒരു കാര്യമുണ്ട്. ഈ മോദി ഈ പരസ്യപ്രചാരണ ഭാഗമായിട്ട് ഒരു വീട്ടിൽ ചെന്നിട്ട് നിങ്ങൾക്ക് ഗ്യാസ് കണക്ഷൻ ലഭിച്ചിരുന്നു, അത് കഴിഞ്ഞ് എന്നാണ് ലഭിച്ചത്? ഇന്നലെയാണ് ലഭിച്ചത്. അതായത് ഈ 10 കോടി ഉജ്ജ്വല കണക്ഷൻ്റെ അവസാനത്തെ കണക്ഷനാണ് നിങ്ങൾക്ക് നൽകിയത് എന്ന് പറയുന്ന വലിയൊരു തമാശ. ഇത് വലിയ പ്രചാരണത്തിന് ഇറക്കിയതാണെങ്കിലും അക്ഷരാർത്ഥത്തിൽ ഇത് മോദിക്ക് തന്നെ തിരിച്ചടിയുകയായിരുന്നു. ഇങ്ങനെ വലിയ തരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കലുകൾ ഉജ്ജ്വല യോജനയിലും അതോടൊപ്പം തന്നെ എടുത്ത് ചൂണ്ടിക്കാട്ടേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ കോർപ്പറേറ്റ് നികുതി എന്ന് പറയുന്നത് 30% 22% കുറച്ച് വരുന്ന വലിയ തുക, അത് ഈ പറയുന്ന അതിൻ്റെ വളരെ ചെറിയ ശതമാനം മാത്രം PM care ഫണ്ടിലേക്ക് അടയ്ക്കുക, അതോടൊപ്പം തന്നെ ഇലക്ട്രൽ ബോണ്ടിലേക്ക് നൽകുക, ഇങ്ങനെ വളരെ വലിയ തരത്തിലുള്ള തട്ടിപ്പുകൾ ഇവർ നടത്തുമ്പോൾ ഇത് ചോദ്യം ചെയ്യാൻ മാധ്യമങ്ങളൊന്നും തയ്യാറാകുന്നില്ല, ഒരു വാർത്തയും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ വസ്തുത.
അതാണ് ഞാൻ പറഞ്ഞത്. അതായത് നമ്മളിപ്പോ PM care ഫണ്ടിന്റെ കാര്യം, അതുപോലെ തന്നെ ഈ 10 കോടിക്ക് പേർക്ക് ഗ്യാസ് കണക്ഷൻ കൊടുത്തു, ഇതെല്ലാം പറയുമ്പോ ഇത് നമ്മുടെ മുമ്പിൽ ഇപ്പൊ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പൊ കോടിക്കണക്കിന് ആൾക്ക് കക്കൂസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ ഒരാൾക്ക് കിട്ടിയതായിട്ട് നമ്മുടെ മുമ്പിൽ അറിവില്ല. ഉജ്ജ്വൽ യോജനയിൽ എത്ര പേർക്ക് കണക്ഷൻ, കുറച്ചു പേർക്ക് 10 കോടി എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു ചെറിയ ഭാഗം 10 200 500 പേരെങ്കിലും കേരളത്തിൽ വരണ്ടേ? അത്തരം കാര്യങ്ങളില്ല. അതുപോലെ തന്നെ ഇലക്ട്രിക് ബോണ്ടിന്റെ കാര്യം താങ്കൾ ഇപ്പൊ സൂചിപ്പിച്ചു. കണക്കില്ലാത്ത പണം BJPയുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. ഈ PM ഇവിടെ നമ്മുടെ കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും ഏതെങ്കിലും രീതിയിൽ ആർക്കെങ്കിലും ഒരു സഹായം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അനാവശ്യമായി പോയി, അത് അനർഹമായ ഒരാൾക്കാണ് കിട്ടിയത്, അങ്ങനെ കൊടുത്തു. ഇത് കൃത്യമായ കണക്കുകൾ മീഡിയയുടെ മുമ്പിലും എല്ലാ രീതിയിലും വെക്കുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത്. പക്ഷെ അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അവിടെ ഉണ്ട്. പക്ഷെ അത് നിന്ന് വ്യതിരിക്തമായിട്ടാണ് PM care fund എന്ന് പറഞ്ഞ് പുതിയൊരു സാധനം ക്രിയേറ്റ് ചെയ്യുന്നത്. ഈ PM care fund എന്ന് പറയുന്നത് രാജ്യത്തോട് ഒരു വിധേയത്വോ അല്ലെങ്കിൽ രാജ്യത്തിന്റെ മുമ്പിൽ ഒരു കണക്കോ അവതരിപ്പിക്കേണ്ടത് ഒരു പ്രസ്ഥാനമാണോ? അപ്പൊ ഇങ്ങനെ ഈ ഇതൊക്കെ കുറെ സാമ്പത്തിക വിദഗ്ധന്മാർ ഇന്നലെ തന്നെ ഒരു ചാനൽ ചർച്ചയിൽ ഒരു സാമ്പത്തിക ധനമന്ത്രി കളവ് പറയില്ല, ധനമന്ത്രിയുടെ കണക്കുകൾ കൃത്യമായിരിക്കും, നിർമ്മല സീതാരാമൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കാനും ഇത് ജനങ്ങൾക്കിടയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാനും നടക്കുന്ന ഒരു വിഭാഗം മാധ്യമങ്ങളും സാമ്പത്തിക വിദഗ്ധന്മാരെന്ന് പറയുന്ന കുറെ ആളുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. എന്ത് ചെയ്യാൻ കഴിയും? അതാണ് ഇവിടെ നടക്കുന്ന കാര്യം. ഇപ്പൊ 29 രൂപയുടെ അരി വിതരണം നടക്കുന്നു, ഭാരത് അരി. എപ്പോഴാണ് ഈ അരി വിതരണം ചെയ്യണേ? ഇത്രയും നാൾ ഈ ജനങ്ങള് കോവിഡ് കാലത്തും പ്രളയത്തിന്റെ
അല്ല, അതിൻ്റെ ഒരു വാർത്ത നമ്മളിപ്പോൾ കൊടുത്തതാണ് ശ്രീ ജോർജ് ജോസഫ്. കാരണം റേഷൻ കട വഴി 10 രൂപ 50 പൈസക്ക് കേരളം അടക്കം റേഷൻ വഴി കൊടുക്കുന്നുണ്ട്. ഇതേ അരി തന്നെ എടുത്ത് കൊണ്ട് പാക്കറ്റുകളിലാക്കി 29 രൂപയ്ക്ക് നൽകുന്നു. ആർക്കാണ് പ്രയോജനം ലഭിക്കുക? കേരളത്തിലടക്കം 57% പേർക്ക് ഇപ്പോൾ ഈ റേഷൻ ലഭിക്കുന്നില്ല. ഈ വസ്തുക്കൾ ഇതായിരിക്കുകയാണ്. കൃത്യമായ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ കള്ളക്കണക്കുകൾ പറയുക എന്നുള്ളതാണ് മോദിയുടെ നയം, മോദിയുടെ ധനമന്ത്രിയുടെ നയം.
അല്ല.
ഏതായാലും വളരെ നന്ദി ഈ സാഹചര്യത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്.